മാസപ്പടിക്കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ ഹൈക്കോടതി തള്ളി. ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന വിജിലൻസ് കോടതി പരാമർശം അനാവശ്യമെന്നും കോടതി പറഞ്ഞു. വിവരങ്ങളുമായി രേഷ്മ ഒപ്പം ചേരുന്നു. രേഷ്മ, എന്തുകൊണ്ട് സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് തള്ളുന്നു? എന്താണ് കോടതിയുടെ നിരീക്ഷണം?
ഷാജി, ഇപ്പോൾ മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
ഞാനിപ്പോ ജസ്റ്റ് വിധി കേട്ട് വിധിയുടെ ഓപ്പറേറ്റിംഗ് പോർഷൻ മാത്രം വായിച്ചേ ഉള്ളൂ. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് പെറ്റിഷൻ ഡിസ്മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് കീഴ്ക്കോടതി വിധിയെ
അതായത് കീഴ്ക്കോടതി വിധി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് കൊടുത്ത പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുന്നു. But at the same time, അപ്പോൾ അതിന് കാരണമായി ഒബ്സർവേഷനായി ഞാൻ കണ്ടത് പെറ്റീഷണർക്ക്, അതായത് പരാതിക്കാരനായ എനിക്ക് അഴിമതി നടന്നു എന്ന് സംശയം തോന്നിക്കുന്ന സാഹചര്യങ്ങളാണ് കോടതിക്ക് മുമ്പാകെ സംശയകരമായ സാഹചര്യങ്ങളാണ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഡെഫിനറ്റായ ഫാക്ട്സ്, അതായത് നടന്നുവെന്ന് പൂർണ്ണമായും സ്ഥിരീകരിക്കാൻ കഴിയുന്ന വസ്തുതകൾ കോടതിയുടെ മുമ്പിൽ ഉണ്ട് എന്ന് കരുതാൻ കഴിയില്ല ഈ ഘട്ടത്തിൽ. അതുകൊണ്ട് ഈ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുന്നു. ഇനി കൂടുതൽ തെളിവുകളുമായി കോടതിയെ വീണ്ടും സമീപിക്കുന്നതിന് ഈ ഡിസ്മിസൽ തടസ്സമാകില്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ കീഴ്ക്കോടതി നൽകിയ പരാതി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞത് അനവസരത്തിലും അനുചിതവുമാണ്. അങ്ങനെ ആ നിലയിൽ പറയേണ്ട കാണേണ്ട ഒരു സാഹചര്യം അതിലില്ല. അതുകൊണ്ട് ആ ഭാഗം കോടതി റദ്ദ് ചെയ്തു. കീഴ്ക്കോടതി വിധിയിലെ ആ ഭാഗം റദ്ദ് ചെയ്തു. എന്നാൽ കീഴ്ക്കോടതി വിധി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് നൽകിയ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്തു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്.
അപ്പീൽ കൊടുക്കുകയാണോ?
തെളിവില്ലാത്തതിനെ തള്ളിക്കളഞ്ഞു എന്നല്ല പറഞ്ഞത്. കൃത്യമായി പറഞ്ഞത് തെളിവ് ഉണ്ട്, സ്ഥിരീകരിക്കുന്ന തെളിവുകൾ ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ കഴിയാതെ അഴിമതി നടന്നുവെന്ന് സംശയിക്കുന്ന സാഹചര്യങ്ങളാണ് കോടതിക്ക് മുമ്പിൽ ഇപ്പോൾ ഈ പെറ്റീഷനിൽ നിന്നും ഈ മെറ്റീരിയൽസിൽ നിന്നും കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഇടപെടുന്നില്ല എന്നാണ് പറഞ്ഞത്.
അപ്പീൽ നൽകുന്നുണ്ടോ? അപ്പീൽ നൽകുന്നുണ്ടോ?
ഇത് ഈ പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ തന്നെ എനിക്ക് നന്നായി അറിയാം, ഇത് മറ്റാർക്കുമെതിരെയല്ല, ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരെ ഉള്ള നിയമ പോരാട്ടമാണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇതൊട്ടും എളുപ്പമാകില്ല, ഒട്ടും അനായാസമല്ല എന്ന പൂർണ്ണ ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാനിതിന് ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ ഈ വിധിയും എന്നെ നിരാശപ്പെടുത്തുകയോ എന്നെ തളർത്തുകയോ ചെയ്യത്തില്ല. നീതിക്ക് വേണ്ടി അല്ലെങ്കിൽ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം ഞാൻ തുടരും. തീർച്ചയായിട്ടും ഞാനിത് വിധി കൂടുതൽ വിശദമായി പഠിച്ചതിന് ശേഷം സഹപ്രവർത്തകരുമായി കൂടി ആലോചിച്ചും ഉചിതമായ നടപടി സ്വീകരിക്കും. തീർച്ചയായിട്ടും ഈ പോരാട്ടം ഇവിടെ അവസാനിക്കില്ല. ഞാൻ Kerala ത്തിലെ ജനങ്ങൾക്ക് നൽകിയ വാക്കാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു പൗരൻ എന്ന നിലയിൽ ഈ സംസ്ഥാനത്ത് നടന്ന വലിയ അഴിമതിക്കെതിരെ എന്നാൽ കഴിയുന്നത് പോലുള്ള പോരാട്ടം അത് ഇതിൻ്റെ അറ്റം വരെ ഞാൻ നടത്തുമെന്ന് നൽകിയ വാക്കാണ്. ആ വാക്ക് ഞാൻ പാലിക്കും, പോരാട്ടം തുടരും.
UDFന് രാഷ്ട്രീയമായി ഇതൊരു തിരിച്ചടിയല്ലേ?
ഇല്ല, ഞാൻ അങ്ങനെ കാണുന്നില്ല. കാരണം ഇതിനകത്ത് ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിലുണ്ട്. ഉന്നയിച്ച കാര്യങ്ങളുടെ വസ്തുതകളെ നിഷേധിക്കാൻ, അല്ലെങ്കിൽ അത് ഞങ്ങൾ പറഞ്ഞതോ ഉന്നയിച്ചതോ ആയ കാര്യങ്ങൾ തെറ്റോ കളവോ ഇല്ലാത്തതോ ആണ് എന്ന് നിഷേധിക്കാൻ രാഷ്ട്രീയപരമായി LDFിനോ CPMിനോ അതുമായി ബന്ധപ്പെട്ടവർക്കോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പിന്നെ കോടതിയിൽ കേസ് പ്രൂവ് ചെയ്യുന്നതും സ്ഥിരീകരിക്കുന്നതും ഒക്കെ ലീഗൽ ആംഗിളാണ്. ഈ രാജ്യത്ത് ഒരുപാട് അഴിമതിക്കാരും ഒരുപാട് അക്രമികളും ഒരുപാട് കൊലപാതകികളും ഒരുപാട് ബലാത്സംഗം നടത്തിയവരുമൊക്കെ അവർ ചെയ്ത കുറ്റകൃത്യത്തിൽ നിന്നും കോടതിയിൽ നിന്നും ശിക്ഷ വാങ്ങാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. That doesn't mean that the crime has not happened. അപ്പം എന്നതുകൊണ്ട് കോടതിയുടെ സാങ്കേതികത്വം പരിമിതിയൊക്കെ എനിക്കറിയാം. എന്നാലും ഞാൻ ഈ നിയമ പോരാട്ടത്തിൽ നിരാശനല്ല. I will move forward.
താങ്കൾക്ക് വിശ്വാസമുണ്ട് ഇതിനകത്ത് കൃത്യമായ തെളിവുകൾ കൈവശമുണ്ടെന്ന്, സ്ഥാപിക്കാൻ കഴിയുന്ന തെളിവുകൾ കൈവശമുണ്ടെന്നുള്ള വിശ്വാസമുണ്ടോ?
അതെ, അത് എന്നെ സംബന്ധിച്ച് ഞാൻ ഈ കേസ് ഇൻഡെപ്ത് നോക്കിയതനുസരിച്ച് എനിക്ക് 100% ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ കോടതി മുമ്പാകെ പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യത്തിൽ പച്ചയായ അഴിമതി നടന്നു എന്ന കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. അതിന് ഉപോത്ബലകമായ ഫാക്ട്സും ഉപോത്ബലകമായ ഡോക്യുമെൻസും എനിക്ക് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. അത് ഞാൻ കോടതി മുമ്പാകെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഞാൻ കണ്ടതുപോലെ ആ നിലയിൽ കാണാൻ, പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് അവസാന ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, ആർക്കെതിരെയാണോ പരാതി അയാളെ കോടതിയിൽ വിളിപ്പിക്കുന്നത് പോലും അയാളുടെ റെപ്യൂട്ടേഷനെ ഭയങ്കരമായി ബാധിക്കും എന്നതും കോടതി പരിഗണിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി ഇതിന് നേരിട്ട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഉന്നത സ്ഥാനീയരായിട്ടുള്ളവർക്കെതിരെ നിയമ നടപടി ഇനിഷ്യേറ്റ് ചെയ്യുമ്പോൾ എല്ലാ കോടതികളും ശ്രദ്ധാലുക്കളായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അതിനൊരു മോർ വെയിറ്റേജ് കോടതി കൊടുത്തിട്ടുണ്ടാവും. ബാക്കി ഞാൻ വിശദമായി പഠിച്ചതിന് ശേഷം പറയും.
പരിശോധിക്കാവുന്നതല്ലേ? പ്രാഥമികമായിട്ട് പരിശോധിക്കാമല്ലോ അങ്ങനെയുള്ള കേസുകളൊക്കെ.
എങ്ങനെ?
വിളിപ്പിക്കാതെ തന്നെ പ്രാഥമികമായിട്ട് പരിശോധിക്കാമല്ലോ. അതിന് പോലും കോടതി ഒരു അവസരം.
അല്ല, അത് അതിൻ്റെ മെറിറ്റിലേക്ക് നോക്കാം. What are the observations? Thank you.
Reshma, എന്തുകൊണ്ട് സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി? എന്താണ് കോടതി പറഞ്ഞത്?
കൃഷ്ണരാജ്, ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് ഈ റിവിഷൻ ഹർജികൾ രണ്ടും തള്ളിയിരിക്കുന്നത്. നേരത്തെ മെയ് 6-ാം തീയതി തിരുവനന്തപുരം വിജിലൻസ് കോടതി മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളിയിരുന്നു. അത് ചോദ്യം ചെയ്തുകൊണ്ട് ആ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയിൽ റിവിഷൻ ഹർജി നൽകിയത്. അതോടൊപ്പം തന്നെ ഗിരീഷ് ബാബുവും ഹർജി നൽകിയിരുന്നു. അതിനിടയിൽ ഗിരീഷ് ബാബു മരണപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട അമിക്കസ് ക്യൂറിയൊക്കെ നിയോഗിച്ചുകൊണ്ടായിരുന്നു അതിന്റെ നിയമവശങ്ങളൊക്കെ തന്നെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പരിശോധിച്ചത്. ഇന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ഈ ഹർജികൾ രണ്ടും തള്ളുന്നു. ഒപ്പം തന്നെ നേരത്തെ തിരുവനന്തപുരം വിജിലൻസ് കോടതി ഈ മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളിയ വേളയിൽ പരാതി രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളൊരു പരാമർശം ആ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ആ പരാമർശം അനുചിതവും അനാവശ്യമാണെന്നുള്ള ഒരു വിലയിരുത്തലും കണ്ടെത്തലുമാണ് ജസ്റ്റിസ് കെ ബാബുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ വിജിലൻസ് കോടതിയുടെ, അതായത് തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ഉത്തരവിലെ ഈ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ള പരാമർശം റദ്ദാക്കുന്നുവെന്നും ഈ ഇന്ന് ഹർജി തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ ജസ്റ്റിസ് കെ ബാബു പ്രസ്താവിക്കുകയും ചെയ്തു. എന്തായാലും ഈ മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണമില്ല. മുഖ്യമന്ത്രിക്കെതിരെയും അതോടൊപ്പം തന്നെ വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെയും അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മാത്യു കുഴൽനാടനും അതോടൊപ്പം തന്നെ ഗിരീഷ് ബാബുവും ഹൈക്കോടതിയെ സമീപിച്ചത്. നേരത്തെ തിരുവനന്തപുരം വിജിലൻസ് കോടതിയും സമാനമായിട്ടുള്ള ഒരു നിലപാട് തന്നെയായിരുന്നു സ്വീകരിച്ചത്, വിജിലൻസ് അന്വേഷണം വേണ്ട എന്നുള്ളത്. ഈ മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളെ കണ്ട ശേഷം പറഞ്ഞത് തന്റെ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം തുടരും. നിലവിൽ ഹൈക്കോടതി ഇറക്കിയിട്ടുള്ള ഈ ഹർജി തള്ളിക്കൊണ്ടുള്ള ഉത്തരവ് അത് പരിശോധിച്ചതിന് ശേഷമായിരിക്കും മേൽക്കോടതിയെ സമീപിക്കാനായിട്ടുള്ള നടപടികളിലേക്ക് താൻ കടക്കുക എന്നാണ് മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും ഈ CMRL കരിമണൽ കമ്പനിയായിട്ടുള്ള CMRL വീണ വിജയന്റെ എക്സലോജിക്കിന് കണക്കിൽപ്പെടാത്ത രീതിയിൽ, അതായത് സേവനങ്ങൾ വാങ്ങിക്കാതെ അല്ലെങ്കിൽ സേവനങ്ങൾക്കല്ലാതെ പണം കോടിക്കണക്കിന് രൂപ പണം നൽകി എന്നുള്ളതായിരുന്നു ആക്ഷേപം. ഒപ്പം തന്നെ വീണ വിജയന്റെ അക്കൗണ്ടിലേക്കും എക്സലോജിക്കിന്റെ അക്കൗണ്ടിലേക്കും വെവ്വേറെയായിട്ട് പണം എത്തി എന്നുള്ള ആക്ഷേപവും പരാതി എന്നുള്ള രീതിയിൽ മാത്യു കുഴൽനാടൻ ഉന്നയിച്ചിരുന്നു. എന്തായാലും ഈ കൃത്യമായിട്ട് ഈ പരാതിയിലെ ആക്ഷേപങ്ങൾ അത് സ്ഥാപിക്കുവാൻ തക്ക തെളിവുകൾ ഇല്ല എന്നതിന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇരു ഹർജികളും ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് തള്ളിയിരിക്കുന്നത്. എന്തായാലും മേൽക്കോടതിയെ സമീപിക്കാനായിട്ടുള്ള ഒരു നീക്കത്തിലേക്കായിരിക്കും മാത്യു കുഴൽനാടൻ ഇനി പോവുക. എന്തായാലും മുഖ്യമന്ത്രിക്കെതിരെ ആദ്യഘട്ടത്തിൽ, അതായത് ഈ ഹർജി വന്ന സമയത്ത് സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടി എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്കെതിരെ നോട്ടീസ് അയച്ചുകൊണ്ടുള്ള നടപടിയിലേക്കായിരുന്നു ഹൈക്കോടതി കടന്നത്. അന്ന് ആദ്യഘട്ടത്തിൽ ഈ വിജിലൻസ് കോടതിയിൽ മാത്യു കുഴൽനാടന്റെ ഹർജി വന്ന സമയത്ത് സംസ്ഥാന സർക്കാരിനെ കക്ഷിയാക്കിയിരുന്നില്ല. അക്കാര്യം പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറലും ആദ്യഘട്ടത്തിൽ ഹൈക്കോടതിയെ ബോധിപ്പിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിനെയും കക്ഷി ചേർത്തുകൊണ്ട് സർക്കാരിന്റെ മറുപടി വാദവും കേട്ട ശേഷമായിരുന്നു അന്തിമ തീരുമാനത്തിലേക്ക് ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് എത്തിയിരിക്കുന്നത്. എന്തായാലും മാസപ്പടി കേസിൽ, അതായത് CMRL company എക്സലോജിക്കിന്, വീണ വിജയന്റെ എക്സലോജിക് കമ്പനിക്കും വീണ വിജയനും പണം നൽകി എന്നുള്ള ആക്ഷേപത്തിന്മേൽ വിജിലൻസിന്റെ അന്വേഷണം വേണ്ടതില്ല എന്നുള്ളൊരു നിലപാടാണ്, അല്ലെങ്കിൽ അത്തരമൊരു തീരുമാനത്തിലേക്കാണ് ഹൈക്കോടതി എത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ വിജിലൻസ് കോടതി മുൻപാകെ, തിരുവനന്തപുരം വിജിലൻസ് കോടതി മുൻപാകെ മാത്യു കുഴൽനാടൻ നൽകിയ ഹർജി അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള കീഴ്ക്കോടതിയുടെ വിധിന്യായത്തിലെ പരാമർശം അത് അനുചിതമെന്നുകൂടി ഹൈക്കോടതി കണ്ടെത്തുകയും ആ പ്രസ്തുത പരാമർശം റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. കൃഷ്ണരാജ്,
എന്നിട്ടും ഈ മാത്യു കുഴൽനാടന് നിയമ പോരാട്ടം തുടരുമെന്ന് പറയുന്നു. എന്തിനിനിയും ആത്മവിശ്വാസം MLAക്ക്?
കൃഷ്ണരാജ്, മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, അതായത് കൃത്യമായിട്ട് തെളിവുകൾ ഇവിടെ നിരത്തുവാനായിട്ട് അല്ലെങ്കിൽ സ്ഥാപിക്കുവാനായിട്ട് സാധിച്ചില്ല. അത് മാത്രവുമല്ല, ഈ എതിർകക്ഷികളായിട്ടുള്ള വ്യക്തികളെ കേൾക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഒരു അഴിമതി കേസാകുന്ന സമയത്ത് സുപ്രീം കോടതിയുടെ മുൻകാല ഉത്തരവുകളിൽ പറയുന്നുണ്ട് ആ വ്യക്തിയുടെ നിലവിലെ റെപ്യൂട്ടേഷൻ അടക്കമുള്ള കാര്യങ്ങൾ കൂടി പരിഗണിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളത്. അത് മാത്രമല്ല, ഈ ഹർജികളിലൊക്കെ തന്നെ എതിർകക്ഷി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി അഴിമതി തുക കൈപ്പറ്റി അല്ലെങ്കിൽ അഴിമതിക്ക് വേണ്ടി കൂട്ടുനിന്നു എന്നടക്കമുള്ള ആക്ഷേപങ്ങളായിരുന്നു മാത്യു കുഴൽനാടൻ ഹർജിയിൽ ഉന്നയിച്ചിരുന്നത്. ഇതടക്കം സാധൂകരിക്കാൻ തക്ക രീതിയിലുള്ള തെളിവുകൾ അത് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഹർജിക്കാരന് സാധിച്ചില്ല. എന്തായാലും ഈ എവിടെയാണ് പിഴവ് പറ്റി എന്നതടക്കമുള്ള കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് തന്നെ താൻ മുന്നോട്ട് പോകുമെന്നുള്ള ഒരു തീരുമാനത്തിൽ അടിയുറച്ചു നിൽക്കുകയാണ് മാത്യു കുഴൽനാടൻ. ഇതൊരു തിരിച്ചടിയായിട്ട് കണക്കാക്കുന്നില്ല എന്നും അദ്ദേഹം അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നേരത്തെ തിരുവനന്തപുരം വിജിലൻസ് കോടതി ഈ ഒരു പരാതി, അതായത് മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം വേണ്ടതില്ല എന്നുള്ള ആ ഒരു ഉത്തരവ് ഇറക്കിയത് അത് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ശരിവെച്ചിരിക്കുകയാണ്. ഇനി സ്വാഭാവികമായിട്ടുള്ള നടപടി എന്നുള്ള രീതിയിൽ മേൽക്കോടതിയെ സമീപിക്കാൻ മാത്രമേ ഇനി ഹർജിക്കാരന് സാധിക്കുകയുള്ളൂ. എന്തായാലും വിജിലൻസ് കോടതിയുടെ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന മാത്യു കുഴൽനാടന്റെ അടക്കം ആവശ്യം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അല്പസമയം മുൻപാണ് തള്ളിയത്. ഒപ്പം തന്നെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള ആക്ഷേപം, അല്ലെങ്കിൽ ഈ ആക്ഷേപങ്ങളും പരാതിയും ഒക്കെ തന്നെ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഹർജിക്കാരൻ നൽകിയതെന്നുള്ള വിജിലൻസ് കോടതിയുടെ ഉത്തരവിലെ പരാമർശം കൂടി ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. കൃഷ്ണരാജ്.
മാസപ്പടിക്കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ ഹൈക്കോടതി തള്ളി. രാഷ്ട്രീയ പ്രേരിതം എന്ന വിജിലൻസ് കോടതി പരാമർശം അനാവശ്യമെന്ന് കോടതി പറഞ്ഞു. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.